പെരുമ്പാവൂർ നഗരസഭയിൽ അമൃത് മിത്ര പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പെരുമ്പാവൂർ നഗരസഭയിൽ N U L M Amrit, Kudumbashree C D S എന്നിവയുടെ നേതൃത്വത്തിൽ അമൃത് മിത്ര പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയിൽ നടപ്പിലാക്കുന്ന അമൃത് മിത്രം പരിപാടിയുടെ ഉദ്ഘാടനം ഇന്നിവിടെ നടത്തപ്പെട്ടു കഴിഞ്ഞു. പെരുമ്പാവൂർ നഗരസഭ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ശുചീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. സുഗന്ധം എന്ന പേരിൽ ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു പദ്ധതി കൂടിയാണ്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഏകദേശം മുപ്പത്തിമൂന്നോളം വനിതകൾക്കാണ് പെരുമ്പാവൂർ നഗരസഭയിൽ പുതിയതായിട്ട് തൊഴിൽ ലഭ്യമാകുന്നത്. ഏകദേശം മുപ്പതില് മുപ്പത് ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂൾ ഗ്രൗണ്ടുകളുടെ നവീകരണം, അതുപോലെ ജലാശയങ്ങളുടെ ശുചീകരണം, ആ, അതോടൊപ്പം തന്നെ നഗരസഭയിലെ ആ, ടാക്സിന്റെ റെസിപ്റ്റ് ഉൾപ്പെടെ നൽകുന്ന, അങ്ങനെ വിവിധങ്ങളായ മേഖലയിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ സ്ത്രീകളെ അവർക്ക് സാമ്പത്തിക ഉന്നമനത്തിനും അതുപോലെ സമൂഹത്തിലെ ഉയർന്ന രീതിയിലേക്കുള്ള അവരുടെ ജീവിത നിലവാരം മാറ്റുന്നതിനും വേണ്ടി ഈ പദ്ധതി പ്രയോജനപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെരുമ്പാവൂർ നഗരസഭയിലെ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഹ്, മൈതാനം ശുചീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്നത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ജാസ്മിൻ ബഷീർ ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ആരോഗ്യ standing committee chairman C K Ramakrishnan, കൌൺസിലർമാരായ അനിത പ്രകാശ്, അഭിലാഷ്, സിന്ധു, നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ സാജു മാർട്ടിൻ എന്നിവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിമൂന്ന് അംഗങ്ങൾക്ക് യൂണിഫോം കോട്ടും I D കാർഡും വിതരണം ചെയ്തു. ദേശീയ നഗരസഭാ ഉപജീവൻ മിഷനും അമൃത് മിഷനും കൈകോർത്തുകൊണ്ട് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അമൃത് മിത്ര പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വഴിയാണ് പദ്ധതിയുടെ മേന്മകൾ ജനങ്ങളിൽ എത്തുക. നഗരപ്രദേശങ്ങളിൽ സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുക, സാമ്പത്തികവും സാമൂഹികവുമായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുക, വിവിധ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തുക എന്നിങ്ങനെ നിരവധിയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. Media city, Perumbavoor.